Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 50,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFCയെ കുറിച്ചാണ്. ഇതിന് ഈട് നൽകേണ്ട ആവശ്യമില്ല, ഇതിന് ജാമ്യം നിൽക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നുമില്ലാതെ നമുക്ക് ബാങ്കിലൊന്നും പോവാതെ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചാൽ നിങ്ങൾക്കും ഈ ഒരു വായ്പ ലഭിക്കുന്നതാണ്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, ഈ ഒരു വായ്പയുടെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിൻ്റെ പലിശ നിരക്ക് എത്രയാണ് എന്നെല്ലാം നമുക്ക് ഈ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പലതരത്തിലുള്ള ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. 50,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന കമ്പനിയുടെ പേരാണ് ലോൺ ടാപ്പ്. ഈ ലോൺ ടാപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴിയാണ് നമുക്ക് ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷ നൽകേണ്ടത്. നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ മാനദണ്ഡങ്ങളും മറ്റ് വിശദാംശങ്ങളൊക്കെ പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനു വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ ഗൂഗിൾ ബ്രൗസറിൽ ലോൺ ടാപ്പ് പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ലോൺ ടാപ്പ് പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് ഇവരുടെ വെബ്സൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റ് www.loantap.in എന്നാണ്. ഞാൻ ഈ ഒരു വെബ്സൈറ്റ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു വെബ് ലിങ്ക് വഴി ഇവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ലോണിൻ്റെ വിശദാംശങ്ങളും അതുപോലെ തന്നെ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഈ apply for instant personal loan online up to 10 lakh എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വന്നത്. Personal loan, get personal loan up to 10 lakh with quick and easy process എന്ന് വെച്ചാൽ വേഗമേറിയതും അതുപോലെ തന്നെ എളുപ്പത്തിലുള്ള പ്രക്രിയയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 10 ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പ ലഭിക്കുമെന്നാണ് ഇവരിൽ നിന്ന് പറയുന്നത്. ഇത് താഴെയായിട്ട് Loan Tap offer personal loan with quick disbursal and flexible repayment options. Get a hassle free online personal loan at low interest rate with minimal documentation എന്ന് വെച്ചാൽ നമ്മളുടെ കുറഞ്ഞ ഡോക്യുമെന്റേഷനും അതുപോലെ തന്നെ കുറഞ്ഞ പലിശ നിരക്ക്, ഇതുപോലെ തടസ്സങ്ങളില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു ലോൺ ആപ്ലിക്കേഷനാണ്, അല്ലെങ്കിൽ ലോൺ എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ലോൺ ടാപ്പ് എന്ന് പറയുന്നത്. നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ key features of personal loans എന്ന് പറയുന്ന ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അതിൻ്റെ താഴെയായിട്ട് അൺറെസ്ട്രിക്റ്റഡ് യൂസ്, നമുക്ക് എന്ത് ഈ ഒരു ലോണിന് വേണ്ടിയിട്ട് എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് ഈ ഒരു ലോൺ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് മാരേജ് ആവശ്യങ്ങൾക്ക്, അതുപോലെ തന്നെ ടൂറ് പോകാൻ വേണ്ടിയിട്ട്, വെക്കേഷൻ അവധി ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സ്വിഫ്റ്റ് ഡിസ്പേഴ്സൽ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, എത്രയും പെട്ടെന്ന് ലളിതമായ പേപ്പർ വർക്കുകളൊന്നും ഇല്ലാതെ ഓൺലൈനായിട്ട് അപേക്ഷിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കും. നോ കൊളാട്രൽ നീഡഡ് എന്ന് വെച്ചാൽ ഇതിന് ഈടും ജാമ്യമൊന്നും ആവശ്യമില്ല. നമ്മളുടെ വീട് പണയം വെക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കാറ് പണയം വെക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നമ്മുടെ സ്വർണം പണയം വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബാങ്കിലൊക്കെ പണയം വെച്ചിട്ടാണ് വായ്പ തരിക. പക്ഷേ നമ്മൾ ഇവിടെ എന്ത് ചെയ്യണ്ട, ഇത്തരത്തിലുള്ള ഈടൊന്നും നൽകേണ്ട ആവശ്യമില്ല. ഈടൊന്നും ഇല്ലാതെയാണ് എന്ത് ഇവർ ഈ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ ടെന്യൂർ ആണ്. എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചടവ് കാലാവധി എന്ന് വെച്ചാൽ ഫ്ലെക്സിബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള തിരിച്ചടവ് കാലാവധി നമുക്ക് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. 1 വർഷം മുതൽ 5 വർഷം വരെയാണ് തിരിച്ചടവ് കാലാവധി. നമുക്ക് ഇതിനിടയിലുള്ള ഏതെങ്കിലും ഒരു വർഷം നമുക്ക് എന്ത് ചെയ്യാം, 2 വർഷമോ 3 വർഷമോ 4 വർഷമോ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും നമ്മുടെ തിരിച്ചടവ് കാലാവധി. പിന്നെ അതുപോലെ തന്നെ സ്ഥിര ഫിക്സഡ് ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. ഇതിനൊരു സ്ഥിര പലിശ നിരക്കുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ step to apply for Loantap personal loan online. First നമ്മൾ എന്ത് ചെയ്യുക, ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യുകയാണ്. ഫസ്റ്റിൽ നമ്മൾ ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇവരുടെ ആപ്ലിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യുക, ആപ്പ് പ്ലേ സ്റ്റോറിലോ അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലോ അവൈലബിൾ ആണ്. ഇവരുടെ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യുക, eKYC and verification ആണ്. ഫസ്റ്റിൽ നമ്മളിത് എന്ത് ചെയ്യുക, ഓൺലൈൻ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് അപേക്ഷാ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം അടിസ്ഥാന വിവരങ്ങളൊക്കെ നൽകുക, വരുമാന വിശദാംശങ്ങളെല്ലാം നൽകുക, തൊഴിൽ എങ്ങനത്തേതാണെന്ന് കൊടുക്കുക. ഇങ്ങനെ ആവശ്യമായ എല്ലാ രേഖകളും സഹിതം എന്ത് ചെയ്യുക, നമ്മൾ ആപ്ലിക്കേഷൻ എൻട്രി ചെയ്യുക. എന്നിട്ട് നമ്മളെ രേഖകളൊക്കെ എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ എൻട്രി ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം രണ്ടാമത്തത് eKYC പരിശോധിക്കുക എന്നുള്ളതാണ്. eKYC and verification ആണ്. നിങ്ങളുടെ ജനനത്തീയതി, അതുപോലെ തന്നെ പാൻ കാർഡ് നമ്പർ എല്ലാം നൽകുക. പിന്നെ അതുപോലെ തന്നെ അപേക്ഷാ ഫോമും രേഖയും സമർപ്പിച്ച ശേഷം ഇവരെന്ത് ചെയ്യും, നമ്മൾ കൊടുത്ത രേഖകളൊക്കെ പരിശോധിക്കും. അതിനുശേഷം എന്ത് ചെയ്യും, മൂന്നാമത് ഫണ്ട് ട്രാൻസ്ഫർ ആണ്. ഒരു 24 മണിക്കൂർ മുതൽ 36 മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യും, നമുക്ക് ലോൺ ലഭിക്കുമെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു ലോൺ തുക ക്രെഡിറ്റ് ആവും. അങ്ങനെയാണ് 3 സ്റ്റെപ്പുകളേ ഉള്ളൂ. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ reasons to choose online personal loan from Loantap. നമ്മൾ ഈ ലോൺ ടാപ്പിൽ നിന്ന് പേഴ്സണൽ ലോൺ തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങളാണ് ഇവരെന്ത് ചെയ്യുന്നത് പറയുന്നത്. ഇൻസ്റ്റന്റ് അപ്രൂവൽ ആൻഡ് ഡിസ്ബേഴ്സൽ ആണ്. എന്ന് വെച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ, 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്യും, നമുക്ക് ഈ ലോൺ തുക ലഭിക്കും. ഫ്ലെക്സിബിൾ റീപേയ്മെന്റ് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഹയർ ലോൺ എമൗണ്ട് എന്ന് പറഞ്ഞാൽ 50,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ നമുക്ക് എന്ത് ചെയ്യും, ലോൺ ലഭിക്കും. ലാർജർ ലോൺ ടെന്യൂർ നമുക്ക് 6 മാസം മുതൽ 60 മാസം വരെയാണ് ഇവരുടെ വെബ്സൈറ്റിലുള്ളത്. എന്ന് വെച്ചാൽ 5 വർഷം കൊണ്ട് മതി തിരിച്ചടച്ചാൽ മതി. മിനിമം ഡോക്യുമെന്റ്സ്, കുറഞ്ഞ ഡോക്യുമെന്റ്സ് മാത്രമേ ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ പാൻ കാർഡ്, നമ്മുടെ വരുമാനം തെളിയിക്കുന്ന രേഖ, നിങ്ങളുടെ അഡ്രസ് പ്രൂഫ് എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് അങ്ങ് മതി. പിന്നെ ട്രാൻസ്പെറൻറ്റ് പ്രോസസ്സ്, No hidden charge, prepayment penalties ഒന്നുമില്ല. യാതൊരു പെനാൽറ്റിയും മറ്റു കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ basic eligibility criteria for instant personal loan. ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് നമുക്ക് വേണ്ട മാനദണ്ഡം എന്താ നമുക്ക് നോക്കാം. Individuals with a minimum income of 30,000 രൂപ മന്ത്ലി ഇൻകം ഉള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. 30,000 രൂപ വരുമാനമുള്ള 23 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ വായ്പ നൽകുന്നത്. പിന്നെ individual must have a fill the latest ITR. ITR return അടിക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യണം, ITR അടച്ചതിന്റെ ഇതാണ് കൊടുക്കേണ്ടി വരും, പ്രൂഫ് കൊടുക്കേണ്ടി വരും. പിന്നെ അതിന് ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. പാൻ കാർഡ്, ആധാർ കാർഡ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അതല്ലെങ്കിൽ പാസ്പോർട്ട്, ഇതിലേതെങ്കിലും ഒരെണ്ണം മതി. ഒന്ന് പാൻ കാർഡ് നിർബന്ധമാണ്, ഞാൻ പിന്നീട് പറഞ്ഞ ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ ഏതെങ്കിലും ഒരെണ്ണം മതി. പിന്നെ bank statement of the last 6 month, അവസാനത്തെ 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും നിർബന്ധമാണ്. Loan type, rate of interest കൂടെ കൊടുത്ത് 12% മുതൽ 24% വരെയാണ് ഇവരെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ഫോൺ നമ്പർ. പിന്നെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് RBI approval ചെയ്തിട്ടുള്ളൊരു അടിപൊളി ലോൺ ആപ്പാണ്. ഇനി നമുക്ക് ഈ ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യണം നമുക്ക് നോക്കാം. ഇവിടെ അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫസ്റ്റ് എന്റർ പേഴ്സണൽ ഇമെയിൽ, നമ്മുടെ ഇമെയിൽ ID നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് എ ലോൺ സിറ്റി, ഏത് സിറ്റിയിലാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ സാലറീഡ് ആണോ അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകളാണോ എന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ ടിക്ക് മാർക്ക് ഇട്ടിട്ട് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതല്ല എങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോവുക, എന്നിട്ട് അവിടെ എന്ത് ചെയ്യുക, ലോൺ ടാപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലോൺ ടാപ്പ് എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ആപ്ലിക്കേഷൻ വരുന്നതാണ്. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ ആപ്ലിക്കേഷനിലേക്ക് പോകാം. ഇതാണ് ഇവരുടെ application, Loantap instant personal ലോണിന്റെ ആപ്ലിക്കേഷൻ ആണ്. ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് 10 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ റിവ്യൂ ഇവിടെ കൊടുത്തിട്ടുണ്ട് താഴെയായിട്ട്. നിങ്ങൾ മുഴുവൻ ആളുകൾ എന്ത് ചെയ്യുക, റിവ്യൂ ഒന്ന് വായിച്ച് നോക്കുക. ആർക്കെങ്കിലും മോശം അഭിപ്രായം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യരുത്. ആർക്കും ദുരനുഭവങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ അബൌട്ട് this app എന്ന് പറയുന്ന ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ലോണിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. 50,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ എന്ത് ചെയ്യുന്നുണ്ട്, വായ്പ നൽകുന്നുണ്ട്. 30,000 രൂപ മന്ത്ലി ഇൻകം ഉള്ള ആളുകൾക്കാണ് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. താഴോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഓഫ് പേഴ്സണൽ ലോണിന്റെ ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞത് 12% മുതൽ 24% വരെയാണ് പലിശ പറഞ്ഞത്. പക്ഷേ ഇതിൽ കാണിക്കുന്നത് 16% മുതൽ 26% വരെയാണ്. 50,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്നുണ്ട്. മിനിമം ടെന്യൂർ മിനിമം തിരിച്ചടവ് കാലാവധി പറയുന്നത് 12 മാസമാണ്. മാക്സിമം തിരിച്ചടവ് 60 മാസമാണ്. Maximum annual percentage rate APR 29% monthly വരിക. പിന്നെ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എലിജിബിലിറ്റി ആൻഡ് ഡോക്യുമെന്റേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 30,000 രൂപ മന്ത്ലി ഇൻകം, ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, 21 വയസ്സിന് മുകളിലുള്ള ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത് 23 വയസ്സാണ്. പിന്നെ അതുപോലെ തന്നെ അവസാനത്തെ 3 മാസത്തെ സാലറി സ്ലിപ്പ് നിർബന്ധമാണ്. ഇത് മുഴുവനൊന്ന് വായിച്ച് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത്രയും കാര്യം ഇവിടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒഫീഷ്യൽ മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓഫീസ് വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ലോണിൽ ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം? ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ ലോൺ ബാധ്യതയാണ്. ഒരു കാരണവശാൽ ലോൺ എടുത്തിട്ട് മുടക്കം വരാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുക? ആവശ്യമുള്ള ആളുകൾ ലോണിന് അപ്ലൈ ചെയ്യാം. നമ്മളെന്ത് ചെയ്യുന്നില്ല, ഒരു ലോണിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത്യാവശ്യമുള്ള ആളുകൾ ലോൺ എടുത്തേ പറ്റും എന്നുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും എല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.